അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ റഫീഖ് സലഫിക്ക് സീരിയസ് ആയി ഒരു കോമഡി പറയാനുണ്ട്. അതൊന്ന് കേട്ടോക്കാം നമുക്ക്.
ഇത് ഫൈസൽ അഹ്സനി എന്ന് പറയുന്ന എ പി വിഭാഗത്തിലെ ഒരു മുസ്ലിയാരിട്ട പോസ്റ്റാണ്. എന്താണ് പോസ്റ്റ്? ഇതാണ് വൃത്തികെട്ട വഹാബിസം. തിരുനബിയെ ഹബീബ് എന്ന് പറയരുത് പോലും, റസൂൽ എന്ന് പറഞ്ഞാൽ മതിയത്രേ. ഇയാളുടെ പേരിന്റെ മുമ്പിൽ ഡോക്ടർ എന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിനുള്ള അന്തം ഇയാൾക്കില്ല എന്നിപ്പോ മനസ്സിലായി.
ആർക്കാണ് അന്തമുള്ളതെന്നും അന്തമില്ലാത്തതെന്നും ഈ വീഡിയോ ഫുള്ളായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതായാലും താൽക്കാലിക അന്തമുള്ള റഫീഖ് സലഫി നിങ്ങൾ തുടര്, ബാക്കി കൂടി കേൾക്കട്ടെ.
ഇങ്ങനെ സലഫികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു സലഫി പണ്ഡിതന്റെ ക്ലിപ്പ് മുറിച്ചു കൊണ്ടുവന്നിട്ടിട്ടാണ് ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. നമുക്കെന്താണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത് എന്നൊന്ന് കേൾക്കാം.
ما كان الصحابة يتحدثون عنه إلا رسول الله، قال رسول الله، قال نبي الله، ما يقولون حبيبنا كما يقوله بعض المتصوفة، الحبيب الحبيب، ليس من وصفه بأنه الحبيب، بل من وصفه أنه رسول الله.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? വളരെ വ്യക്തമാണ്. മഹാന്മാരായ സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ആദരവായിരുന്നല്ലോ, സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയെ വിശേഷിപ്പിച്ചിരുന്നത് റസൂലുള്ള എന്നായിരുന്നു. നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ കാല റസൂലുള്ള, അതേപോലെ തന്നെ യാ റസൂലല്ലാ എന്നൊക്കെ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ള, നബിയുള്ള എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബുന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്. ഇത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഈ ഫൈസൽ അഹ്സനിക്ക് പൊള്ളുന്നത്? സൂഫികളെ പറയുമ്പോൾ
സലഫി നിങ്ങൾ കുട്ടിയാവല്ലേ? നിങ്ങൾ തുടക്കത്തിൽ എന്താ പറഞ്ഞത്? ഫൈസൽ ഹസന് തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ റഫീഖ് സലഫി തുടങ്ങിയത്. എന്നിട്ട് അറബി പണ്ഡിതന്റെ വീഡിയോ ഇട്ടിട്ട് അത് തർജുമ ചെയ്ത് റഫീഖ് സലഫി ഇപ്പൊ എന്താ പറഞ്ഞത്? ഫൈസൽ ഹസനി പറഞ്ഞ അതേ ആശയം തന്നെ. അതായത് ഹബീബ് എന്ന് വിളിക്കാൻ പാടില്ല, എന്റെ ഹബീബ് എന്ന് പറയാൻ പാടില്ല, അങ്ങനെ സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല, അത് സൂഫികൾ പിൽക്കാലത്ത് തുടങ്ങിയതാണ് എന്നാണ് ഇപ്പൊ റഫീഖ് സലഫിയും പറഞ്ഞത്. ഇതന്നെയല്ലേ ഫൈസൽ ഹസനും പറഞ്ഞത്. അപ്പൊ അന്തത്തിന്റെ കാര്യം ഏകദേശം കൊണ്ട് തീരുമാനമായിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടിയും കേട്ടാ അതുകൊണ്ട് ഫുള്ളായിട്ട് തീരുമാനമാകും. ബാക്കിയും കൂടി മുമ്പ് പറയട്ടെ.
നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ള, നബിയുള്ള എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബുന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്. ഇത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഈ ഫൈസൽ അഹ്സനിക്ക് പൊള്ളുന്നത്? സൂഫികളെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും, ഞങ്ങൾക്കറിയാം. ഇദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ശരിയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
ശരിയല്ല സലഫി, തെളിയിക്കാൻ പറ്റും സലഫി. നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ പറഞ്ഞത് ശുദ്ധ പൊട്ടത്തരമാണ്.
എത്ര സ്വഹാബത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹബീബി എന്ന് വിളിച്ചത്? അത് പിൽക്കാലത്ത് സൂഫികൾ തുടങ്ങിയതല്ലേ? അത് സ്വഹാബത്ത് തന്നെ വിളിച്ചതാണ്. അത് സ്വഹാബത്ത് തന്നെയാണ് അതിന് ഞങ്ങളുടെ മാതൃക. നിങ്ങൾ കിതാബ് നോക്കാതെ, ഇമാമിങ്ങളെ ഗ്രന്ഥങ്ങൾ പരതാതെ, മലയാള പുസ്തകങ്ങൾ വായിച്ചിട്ട് ഇങ്ങനെ ഗണ്ണിക്കാൻ വരരുത്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് നിങ്ങൾക്ക് തർക്കമില്ലല്ലോ, സ്വഹീഹ് മുസ്ലിം. ആ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് സാമ്പിളിന് വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞുതരാം, ശരിക്കും ശ്രദ്ധിച്ചോളണേ. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസ്വാനി ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസലാസിൻ. അബൂദർദ റളിയല്ലാഹു അൻഹു പറയാണ്, ഔസ്വാനി ഹബീബി, എൻ്റെ ഹബീബ് എന്നോട് മൂന്ന് കാര്യങ്ങളെ കൊണ്ട് വസിയത്ത് ചെയ്തു. എന്താ പറഞ്ഞത്? ഹബീബി, എന്റെ ഹബീബ് എന്ന് ആരാ പറഞ്ഞത്? ബഹുമാനപ്പെട്ട സ്വഹാബി വര്യൻ അബൂദർദ റളിയല്ലാഹു അൻഹു. എന്നിട്ട് അങ്ങള് പറഞ്ഞത് അത് സൂഫിയാക്കൾ തുടങ്ങിയതാണ്, സ്വഹാബത്തൊന്നും ചെയ്തിട്ടില്ല എന്ന്. വെല്ലു വിളിക്കുമ്പോ സൂക്ഷിച്ചൊക്കെ ഒന്ന് വിളിക്കണ്ടേ? നിങ്ങളൊന്നും അതിനായിട്ടില്ല സലഫി. ഇത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അബൂദർദ തങ്ങൾ സ്വഹാബിയാണ്. ബഹുമാനപ്പെട്ടവർ പറയാണ് ഔസ്വാനി ഹബീബി, എന്റെ ഹബീബ് എന്ന്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഹാഫിദ് ഇബ്നു കസീർ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമല്ലോ, ഹാഫിദ് ദഹബി മൂപ്പര് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമല്ലോ. ഇവര് രണ്ടുപേരും നിങ്ങളുടെ ആശയ സ്രോതസ്സായ സാക്ഷാൽ ഇബ്നു തൈമിയുടെ ശിഷ്യന്മാരാണ്. ഹാഫിദ് ഇബ്നു കസീറും അതുപോലെ ഹാഫിദ് ദഹബിയും. ഇവര് രണ്ടുപേരും ഹാഫിദ് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ അൽബിദായത്തു വന്നിഹായയിലും അതുപോലെ ഹാഫിദ് ദഹബി അദ്ദേഹത്തിന്റെ സീറു അലാമുൻ നുബലായിലും രണ്ടുപേരും കൊണ്ടുവന്നൊരു ഹദീസ് ഉണ്ട്. ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു നിന്നുള്ള ഹദീസാണ്. അനസ് തങ്ങൾ പറയാണ്, മാമിൻ ലൈലത്തിൻ ഇല്ലാ വഅന റആ ഫീഹാ ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ യബ്കി. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതെ ഒരൊറ്റ രാത്രിയും എൻ്റെ കഴിഞ്ഞു പോയിട്ടില്ല. എല്ലാ രാത്രിയിലും ഞാൻ എൻ്റെ ഹബീബിനെ സ്വപ്നം കണ്ടിട്ടുണ്ട്. ആരാ പറഞ്ഞത്? പത്ത് കൊല്ലത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത സേവനം ചെയ്ത അനസ് തങ്ങൾ പറയാണ്, എൻ്റെ ഹബീബിനെ ഞാൻ ദിവസവും രാത്രി കാണാറുണ്ട്. ആലോചിച്ച് നോക്കിയേ, എന്താ അവിടെ പ്രയോഗിച്ച പദം? ഹബീബി, എൻ്റെ ഹബീബ് എന്ന്. ഇതാരാ? അനസ് തങ്ങൾ സ്വഹാബിയാണ്. അപ്പൊ എന്റെ റഫീഖ് സലഫി, നിങ്ങൾ വന്ദ്യരായ ഫൈസൽ ഹസൻ ഉസ്താദിന്റെ അന്തം അളക്കാൻ വരുന്നതിന് മുമ്പ് നിങ്ങളുടെ അന്തമില്ലായ്മക്ക് നിങ്ങളൊരു കന്തൂർ ഇടിച്ചു കൊടുക്ക്. അത്രമാത്രം അന്തമില്ലായ്മ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ പൊതുസമൂഹത്തിൽ അലോസരം ഉണ്ടാക്കരുത്. നിങ്ങൾ വല്ലാതെ അലോസരം സൃഷ്ടിക്കുന്നു എന്നാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രമാണത്തെ പഠിക്കുക. പറഞ്ഞ ഹദീസുകൾക്ക് എന്തുണ്ട് നിങ്ങളുടെ കയ്യിൽ മറുപടി? കാണട്ടെ, കേൾക്കാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പൊ ബാക്കി പറയാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.